ഇന്നത്തെ സൈബർ ലോകത്തിന്റെ ചതിക്കുഴികളിൽപ്പെടാതെ അഥവാ അകപ്പെട്ടു പോയെങ്കിൽ അതിൽ നിന്നും രക്ഷ നേടി എങ്ങനെ നമ്മുടെ കുട്ടികളെ ഉന്നത ഭാവിയിലേക്ക് എത്തിക്കാമെന്ന വിഷയത്തെ ആസ്പദമാക്കി അണിയിച്ചൊരുക്കിയ ചലച്ചിത്രം ഈ വലയം ശ്രദ്ധേയമാകുന്നു. 1984-ൽ ഇറങ്ങിയ my dear Kuttichathan എന്ന 3D cinema ഇറങ്ങി 4 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് കുട്ടികളും രക്ഷകർത്താക്കളുമൊക്കെ ഒരുമിച്ച് കൂട്ടത്തോടെ കേരളമൊട്ടാകെ തിയേറ്ററിലെത്തി കാണുന്ന ഒരു സിനിമ എന്ന നിലയിലേക്ക് മാറുകയാണ് ഈ വലയം. അതിനാൽ തന്നെ സിനിമയുടെ രണ്ടാം വാരത്തിൽ ചൊവ്വാഴ്ച Attingal ഗംഗ യമുന സിനിമാ തിയേറ്ററുകളിൽ 2000-ലധികം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ഒരുമിച്ച് ഈ സിനിമ കണ്ടു.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണാൻ പറ്റിയ ഒരു ഫിലിമാണ്. കാര്യം എല്ലാവരും പല വിധത്തിലുള്ള അഡിക്ഷനിലാണ്. അപ്പോൾ ഒരു മൊബൈലിൻ്റെ ഒരു അഡിക്ഷനെ കുറിച്ച് നല്ല രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ അത് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം അങ്ങനെ ഒരുപോലെ ഇങ്ങനെ കാണാൻ സാധിച്ചില്ല, നന്നായി.
വളരെയധികം ഓരോ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഈ മൂവി ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ചുറ്റും as a teacher, as a parent, നമുക്ക് ചുറ്റും ഞങ്ങൾ ഒത്തിരി നമുക്ക് ഒരു റിയൽ ലൈഫിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. ഒരു എസ്പെഷ്യലി ആ ഒരു പാർട്ട്, ഒരു എന്താണ് ആ ഇമ്പോർട്ടൻറ്റ് റോള് പ്ലേ ചെയ്യുന്ന കുട്ടി തന്നെ നമുക്ക് പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ള റിസംബ്ലൻസ് നമുക്ക് ഫീൽ ചെയ്തു. ആസ് എ പാരൻറ്റ് നമ്മളതിനെ എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളത് പല പാരൻസിനും അറിയത്തില്ല. ഈ മൂവി ഒരുപക്ഷെ കുട്ടികൾക്ക് അത് ഇൻസ്പയർ ആയിക്കഴിഞ്ഞാൽ അത് പാരൻസിൻ്റെയോ ടീച്ചേഴ്സിൻ്റെയോ ഒരു ഉപദേശത്തിനുപരി അവർക്കതൊരു ട്രൂ സ്റ്റോറിയിലൂടെ അവർ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അവർക്കത് ഒത്തിരി ടച്ച് ചെയ്തിട്ടുണ്ടെന്ന് പല കുട്ടികളുടെയും ഇതിൽ നിന്ന് മനസ്സിലായി. സോ ഈ മൂവി അവരെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലത്തുള്ള മൂവികൾ കുട്ടികൾ കാണുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് പല കാര്യങ്ങളും, ഓഫ് കോഴ്സ് ഈ ഫിലിമൊക്കെ അവരെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇതുപോലെയുള്ള പോസിറ്റീവ് വാല്യൂസ് കൊടുക്കുന്ന മൂവീസ് കൂടുതൽ വന്നാൽ അത് കുട്ടികളുടെ ലൈഫ് ഒത്തിരി മാറ്റും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ നല്ല മൂവിയായിരുന്നു, വെരി ഗുഡ്.
മൊബൈലിന്റെ ഉപയോഗത്തിനെ പറ്റി അങ്ങനെ എന്തോ അല്ലേ?
അതെ, മൊബൈലിൻ്റെ ഉപയോഗം നമുക്ക് ഇപ്പോൾ പാരൻസിനായാലും ടീച്ചേഴ്സിനായാലും പറയുമ്പോൾ കുട്ടികൾ അവരെ ഈ പറഞ്ഞ പോലെ ശത്രുഗണത്തിൽപ്പെടുത്തുവാണ്. അപ്പോൾ അവർ ഒരു റിയൽ ലൈഫ് സ്റ്റോറീസ് അവർ കണ്ടിട്ട് മേ ബി അത് അവർ അത് പോസിറ്റീവായിട്ട് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ മൂവിയുടെ വിജയം എന്ന് പറയുന്നത്.
നല്ലൊരു
അതായത് ഒരു കുട്ടി എങ്ങനെയാണ്, അതായത് എങ്ങനെയാണ് ടീനേജേഴ്സ് എങ്ങനെയാണ് പെട്ടുപോകുന്നത്, അല്ലാതെ അതിനെയൊക്കെ കുറിച്ചുള്ള ഒരു പടം.
ടീനേജേഴ്സ് എങ്ങനെ ഇരിക്കണം എന്നുള്ള കഥയായിരുന്നു.
ഇപ്പോഴത്തെ തലമുറയെ പറ്റിയുള്ള സകല കാര്യങ്ങളും ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ മാറ്റാൻ സഹായിക്കും അത്.
കൊള്ളാം, നല്ല പടം.
കൊള്ളാം കൊള്ളാം.
എന്താണ് ഇതിന് പ്രമേയം? എന്താണ്?
ഇത് ഫോൺ അഡിക്ഷനെ പറ്റിയാണ് പടം പറയുന്നത്.
കുട്ടികളിലെയും കൗമാരക്കാരിലെയും സ്ക്രീൻ അഡിക്ഷന്റെ ദുരന്തഫലങ്ങൾ വരച്ചു കാട്ടുന്ന ഈ ചിത്രം പ്രധാനമായും സ്കൂൾ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷകർത്താക്കളെയും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. രേവതി എസ് വർമ്മ സംവിധാനം ചെയ്ത ഈ വലയം GDSN എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോയ് വിലങ്ങൻപാറയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ വലയം എന്ന സിനിമ ഈ കഴിഞ്ഞ 13-ന് റിലീസ് ചെയ്തു. ഇത് രണ്ടാം വാരമാണ്. നല്ല രീതിയിലുള്ള പ്രേക്ഷകരുടെ നല്ല സ്വീകരണവും ഇന്നിവിടെ ആറ്റിങ്ങലിൽ ഏകദേശം 2000-ലധികം കുട്ടികളുടെ മാതാപിതാക്കളും ടീച്ചേഴ്സുമായിട്ടുള്ളൊരു ഷോ നടന്നു.
അപ്പം ഇത് മൊബൈൽ അഡിക്ഷനും മദ്യപാനവും ത്തിൻ്റെയും പ്രമേയം ആക്കിക്കൊണ്ടുള്ളൊരു കഥയാണ്. ഇതിൽ വളരെ ഭംഗിയായിട്ട് രേവതി എസ് വർമ്മ കഥ എഴുതി സംവിധാനം ചെയ്ത ഈ മൂവിയാണ്. ഇതിൽ നിന്ന് നല്ലൊരു സിനിമയുടെ പശ്ചാത്തലത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ, ഒരു കുടുംബ സിനിമയുടെ പശ്ചാത്തലത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് വളരെ സസ്പെൻസ്ഫുള്ളും നല്ല ഗാനങ്ങളും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാവുന്ന ഒരു മൂവിയാണ്. അപ്പോൾ ഇതിലൂടെ കുട്ടികൾക്ക് വളരെയധികം ഉപയോഗപ്രദമാകുന്ന രീതിയിൽ മെസ്സേജ് കിട്ടുന്നുണ്ട്. അതായത് മൊബൈൽ അഡിക്ഷൻ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസും നമ്മുടെ ഓരോ ഫാമിലിയും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇവൻസുകൾ ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം നോമോഫോബിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്, നോ മൊബൈൽ ഫോബിയ. മൊബൈൽ മാറി നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിഭ്രാന്തി, ഈ ഒരു അവസ്ഥയെപ്പറ്റിയാണ് ഇതിൽ കൂടി ഈ സിനിമയിൽ കൂടി പറഞ്ഞു വെക്കുന്നത്. പിന്നെ 1984 കഴിഞ്ഞിട്ട് my dear Kuttichathan എന്ന സിനിമ ഇറങ്ങിയപ്പോഴാണ് ഇതുപോലെ കുട്ടികൾ തിയേറ്ററിലേക്ക് ആകർഷിതരായത്. ഈ ഒരു സിനിമ അതിനുശേഷം ഇത്രയധികം കുട്ടികൾ കാണുന്നുണ്ട്. ഇത് കേരളം മുഴുവൻ കാണണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഈ സിനിമ സ്വീകരിച്ചതിൽ വളരെയധികം സന്തോഷമാണ്.
ഈ കാലത്ത് ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിലൊന്നാണ് ചിത്രത്തിന്റെ പ്രമേയം. ഡിജിറ്റൽ ആസക്തിയുടെ വൈകാരിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മാനസികാരോഗ്യ വിദഗ്ധർ ഗുരുതരമായ മുന്നറിയിപ്പുകൾ നൽകുന്ന ഒരു കാലത്താണ് ഈ ചിത്രം പ്രേക്ഷകരിലെത്തുന്നത്. നോമോഫോബിയ എന്ന് വിദഗ്ധർ വിളിക്കുന്ന മാനസിക രോഗാവസ്ഥയെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ ചലച്ചിത്രമാണ് ഈ വലയം. പുതുമുഖ നടി ആഷ്ലി ഉഷയാണ് ഈ വലയത്തിലെ നായിക. രഞ്ജി പണിക്കർ, നന്ദു, മുത്തുമണി, ഷാലു റഹീം, സാന്ദ്ര നായർ, അക്ഷയ് പ്രശാന്ത്, സിദ്ര, മാധവ് ഇളയിടം എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ.
ഞാൻ ജ്യോതിസ് ചന്ദ്രൻ, ജ്യോതിസ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിൻ്റെ ചെയർമാനാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഒരു താരമാണ്, നായകനാണ്, നടനാണ് ശ്രീ നന്ദുലാൽ കൃഷ്ണമൂർത്തി. നന്ദുലാലുമായിട്ട് വളരെ കാലത്ത് നല്ല സൗഹൃദവും നല്ല ബന്ധവും ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നന്ദു എന്നെ വിളിക്കുകയും ഇങ്ങനൊരു സിനിമ പ്രദർശനശാലകളിൽ, തിയേറ്ററുകളിൽ ഓടുന്നുണ്ട്, കുട്ടികളെ കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ പറഞ്ഞ് പെട്ടെന്നൊരു ദിവസം അത് ആസൂത്രണം ചെയ്യാൻ കഴിയാതിരുന്നത് കൊണ്ട് ഞാൻ ജോബി ഇതിൻ്റെ പ്രൊഡ്യൂസറെ കൂടി ബന്ധപ്പെടുകയും പ്രൊഡ്യൂസറുടെയും നന്ദുവിൻ്റെയും അതുപോലെ ഇവിടുത്തെ ആറ്റിങ്ങലിലെ ഗംഗ യമുന കാവേരി തിയേറ്ററുകളുടെ മാനേജറായിട്ടുള്ള മിഥുൻ സാറിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ഈ 3 ദിവസം ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഈ രണ്ട് തിയേറ്ററുകളിൽ, ഗംഗ യമുന തിയേറ്ററുകളിൽ ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സിനിമ ഷോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് 1100ഓളം കുട്ടികൾ ഒരു ഷോ 2 തിയേറ്ററിലായിട്ട് കണ്ടു കഴിഞ്ഞു. വീണ്ടും അടുത്ത 300-400ഓളം കുട്ടികൾ ഇന്ന് വീണ്ടും ഷോ കാണുന്നുണ്ട്. നാളെയും മറ്റന്നാളുമായിട്ട് കഴക്കൂട്ടത്തെയും അതുപോലെ തന്നെ ആറ്റിങ്ങലിലെയും varkala യിലെയും കുട്ടികൾ ഇവിടെ എത്തിച്ചേരുകയും സിനിമ കാണുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അണിയർ പ്രവർത്തകർക്കും അതുപോലെ തന്നെ നായകനായിട്ടുള്ളവർക്കും നായികയായിട്ടുള്ളവർക്കും എല്ലാവർക്കും, നിലാവെന്ന പേരിലുള്ള പെൺകുട്ടി ഉൾപ്പെടെയുള്ള സിനിമയിലെ പ്രമുഖമായ താരങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കും നിർമ്മാതാവിനും സംവിധായകനും തിരക്കഥാകൃത്തിനും ഇതിൻ്റെ പിന്നിൽ കഥയ്ക്കും ഒക്കെ എല്ലാവരുടെ ആശംസകളും നേരുന്നു. ഈ സിനിമ വീണ്ടും വീണ്ടും എല്ലാ കുട്ടികളും രക്ഷിതാക്കളും കൂടി കാണുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമായിട്ടാണ് എൻ്റെ നിർദ്ദേശം എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹമാകെ ഈ സിനിമയെ ഏറ്റെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
സ്ക്രീൻ ആസക്തി ബാധിച്ച കൗമാരക്കാരുടെ വൈകാരിക സംഘർഷങ്ങളും അവരുടെ മാതാപിതാക്കളുടെ നിസ്സഹായാവസ്ഥയും ഇത് ഫലപ്രദമായി പകർത്തുന്നു. ശ്രീജിത്ത് മോഹൻദാസ് രചനയും അരവിന്ദ് കമലാനന്ദ് ഛായാഗ്രഹണവും നിർവഹിച്ച ചിത്രത്തിൽ റഫീഖ് അഹമ്മദ് എഴുതി ജെറി അമൽദേവ് സംഗീതം പകർന്ന രണ്ട് ഗാനങ്ങളും സന്തോഷ് വർമ്മ എഴുതി എബി സാൽവിൻ തോമസ് സംഗീതം നൽകിയ മറ്റൊരു ഗാനവുമുണ്ട്. സിനിമയുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പ്രാധാന്യം കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാർ വിനോദ നികുതി ഇളവ് നൽകിയിട്ടുണ്ട്. ഇത് കുട്ടികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും കൂടുതലായി എത്തിക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ. എന്റർടൈൻമെന്റ് ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും branded electrical, plumbing, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.